അങ്ങനെ അരവിന്ദ് കൊണ്ടുവന്ന പരാതി കീറിക്കളഞ്ഞതിന് ശേഷം സി I Kumar പറഞ്ഞു കൊടുക്കാൻ കേട്ടോ, ഏത് രീതിയിൽ എഴുതണം, നമുക്ക് അർജുനെ കൂടി മുന്നോട്ട് കൊണ്ടുവരണം, അവനെ കൊടുക്കണം, അതുകൊണ്ട് ഞാൻ പറയുന്നത് പോലെ നീ പരാതി എഴുതണം എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ അരവിന്ദിന് സന്തോഷമാവുകയാണ്. അങ്ങനെ പേപ്പറും പെന്നും എടുത്തിട്ട് സി I Kumar പറഞ്ഞു കൊടുക്കുന്ന പ്രകാരം തന്നെ അരവിന്ദ് അതിൽ എഴുതി ചേർക്കുകയാണ് കേട്ടോ. അവസാനം അദ്ദേഹം അത് വായിച്ചിട്ട് പറയുന്നത് അടിപൊളി, ഇത് മതി, അവൻ എന്തായാലും കുടുങ്ങും, നീ ഐശ്വര്യമായിട്ട് ഒപ്പിടുക എന്ന് പറയണം അരവിന്ദിനോട്. അങ്ങനെ അരവിന്ദ് ഒപ്പിട്ടിട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നീട് സി I Kumar അയാളുടെ പരാതിയും വാങ്ങിയിട്ട് എസ് പി കിരണിനെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എസ് പി ചോദിക്കുന്നുണ്ട്, എന്താടോ താൻ പുതിയ വല്ല പാവങ്ങളെ കൊടുക്കാനുള്ള പരാതിയുമായിട്ട് ഇറങ്ങിയതാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സി ഐ പറയുന്നുണ്ട്, ഞാനൊരു പാവമാണ് സർ, സ്വാതി കേസിൽ തൻ്റെ പാവത്തരം എന്താണെന്ന് എനിക്ക് മനസ്സിലായി എന്ന് എസ് പിയും റിപ്ലൈ ചെയ്യാൻ കേട്ടോ. അപ്പോൾ എസ് സി ഐ പറയുന്നുണ്ട്, അതൊക്കെ വിടണം സർ, അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ, ഞാനിപ്പോൾ സാറിൻ്റെ മുന്നിൽ വന്നത് സാറിനും കൂടി ദോഷം വരാതിരിക്കാനുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. എനിക്കൊരാൾ പരാതി തന്നു, സാറിനെ കൂടി കാണിച്ചിട്ട് നടപടിയെടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ് അതും കൊണ്ട് ഞാൻ നേരെ ഇങ്ങോട്ട് വന്നത് എന്ന് പറഞ്ഞിട്ട് ആ പരാതി കൊടുക്കുകയാണ് കേട്ടോ കിരണിന്. കിരൺ അത് വായിച്ച് നോക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇത് ആരുടെ പരാതിയാണെടോ, ഇത് താൻ തന്നെ സൃഷ്ടിച്ചെടുത്ത പരാതിയല്ലേടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ സി ഐ പറയുന്നുണ്ട്, എന്താണ് സാർ ഈ പറയുന്നത്, സാറിനെ കൂടി ഒന്ന് രക്ഷിച്ചെടുക്കാമെന്ന് കരുതി വന്നതാണ്, അപ്പോൾ സാർ എന്നെ കള്ളനാക്കുകയാണോ? ഇത് അർജുൻ മനഃപൂർവ്വം മുൻകൂട്ടി ആസൂത്രണം ചെയ്തിട്ടുള്ള തട്ടിക്കൊണ്ടുപോകലാണ്. ഇതിൽ അർജുന് ഉപദേശം നൽകിയത് സാറാണെന്നും എഴുതിയിട്ടുണ്ട്. സാറിനെ കുറിച്ച് ഇതിൽ പരാമർശിച്ചത് കൊണ്ടാണ് സാറിനെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് ഇങ്ങോട്ട് വന്നത്. സാറിനെ എന്നെ ശത്രുവായി കാണുന്നതാണെങ്കിലും എനിക്ക് സാറ് എൻ്റെ ഒരു സാർ തന്നെയാണ്. ഇനി ഞാൻ എന്ത് ചെയ്യണം സാറേ? സാറിൻ്റെ അഭിപ്രായം കൂടി അറിഞ്ഞിട്ട് നടപടിയെടുക്കാമെന്ന് കരുതി. ഇനി ഇതിലൊന്നേ ചെയ്യാനുള്ളൂ, സാറിൻ്റെ മുന്നിട്ട് അർജുൻ നന്നായിട്ടൊന്ന് എനിക്ക് പെരുമാറണം. അതിനൊരു അവസരം കിട്ടിയാൽ ഞാൻ ഈ കേസ് നന്നായിട്ട് ചവിട്ടി പിടിക്കും. ഇതെല്ലാം കേൾക്കുമ്പോൾ കിരണിന് ദേഷ്യം വരണം. എടോ താൻ എന്തായി പറയുന്നത്? പറഞ്ഞത് പറഞ്ഞത് തന്നെ സാറേ, അവൻ എന്നെ തല്ലിയത് സാറിൻ്റെ മുന്നിലിട്ടാണ്. അതുകൊണ്ട് അവൻ്റെ അതേ രക്ഷകർത്താവിൻ്റെ മുന്നിലിട്ട് തന്നെ വേണം എനിക്ക് അവനെ ഒന്ന് പെരുമാറാൻ. ഞാൻ തിരിച്ചടിച്ചിരിക്കും എന്ന് പറയുമ്പോൾ കിരൺ ചോദിക്കണം, ഒരു കള്ളപ്പരാതി കൊണ്ടുവന്നിട്ട് താൻ എൻ്റെ മുന്നിൽ ഷോ കാണിക്കുന്നോ? അപ്പോൾ സി എ പറയുന്നുണ്ട്, കള്ളപ്പരാതിയോ? എന്നിട്ട് അരവിന്ദിനെ അങ്ങോട്ടേക്ക് വിളിക്കുകയാണ്. ഇത് ഞാൻ കൊടുത്ത പരാതിയാണ്, എൻ്റെ ഭാര്യയാണ് സർ അഞ്ജന. ഇതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമാണ്. അർജുന് ധൈര്യം കൊടുത്തിരിക്കുന്ന സാറാണെന്ന് എനിക്ക് അറിവ് കിട്ടി, അതുകൊണ്ടാണ് സാറിന്റെ പേര് വെച്ചിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ അരവിന്ദ് കിരണിനോട് പറയാണ്. കിരൺ ഒന്ന് തിരിച്ചും പറയാനില്ലാതെ പകച്ചു നിൽക്കുകയാണ് കേട്ടോ. അവസാനം സി ഐ കുമാർ പറയുന്നുണ്ട്, സാറിന് ഇപ്പോൾ ഏതാണ്ട് കാര്യമൊക്കെ പിടികിട്ടിട്ടിരിക്കുമല്ലോ, ഇനി എന്താണെന്ന് സാർ തന്നെ തീരുമാനിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് പോവുകയാണ്. ശേഷം കിരൺ നന്നായിട്ടൊന്ന് ആലോചിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന അർജുൻ്റെ വീടാണ്. അവിടെ അർജുൻ ഫോൺ കോൾ ചെയ്തുകൊണ്ട് അകത്തേക്ക് കയറി വരാൻ കേട്ടോ. എന്നിട്ട് പൂജ എന്ന് നീട്ടി വിളിക്കുകയാണ്, അമ്മേ എന്നൊക്കെ വിളിക്കുകയാണ്. അപ്പോൾ മാധുരി അകത്തേക്ക് ചെല്ലുന്നുണ്ട്. എല്ലാവരോടും കൂടി എനിക്കൊരു സന്തോഷ വാർത്ത പറയാനുണ്ട് എന്ന് അർജുൻ പറയാൻ കേട്ടോ. അപ്പോൾ മാധുരി പറയുന്നുണ്ട്, അതൊക്കെ അവിടെ നിൽക്കട്ടെ, നിന്നെ എത്ര പ്രാവശ്യം ഞങ്ങൾ വിളിച്ചു, നീ എന്തുകൊണ്ട് ഫോൺ എടുത്തില്ല എന്നൊക്കെ ചോദിക്കുകയാണ്. പൂജമോളും ഭയങ്കര സങ്കടത്തിലാണ്. അർജുൻ പറയുന്നുണ്ട്, അതൊക്കെ അവിടെ നിൽക്കട്ടെ അമ്മേ, ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. സ്വാതി കേസിൽ എനിക്കെതിരെ നടന്ന ഗൂഢാലോചനകളുടെ തെളിവുകളൊക്കെ ഇപ്പോൾ ഞാൻ കണ്ടുപിടിച്ചു. ഇത്ര പറഞ്ഞിട്ടും മാധുരമ്മയുടെ മുഖത്തൊരു സന്തോഷം കണ്ടില്ല. പൂജ അപ്പോഴാണ് അങ്ങോട്ടേക്ക് വരുന്നത്, അതും കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടുമായിട്ട്. അപ്പോഴാണ് കേട്ടോ അർജുൻ പൂജയുടെ മുഖത്തേക്ക് നോക്കിയത്. ഇത് കണ്ടതും അവന്റെ മുഖം ആകെ മാറുകയാണ്. ഏ എന്തു പറ്റി എന്ന് ചോദിക്കുകയാണ്. എന്താ എല്ലാവരുടെയും മുഖം വല്ലാതിരിക്കുന്നത്? അപ്പോൾ പൂജ പറയുന്നുണ്ട്, അച്ഛമ്മ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി അജുവേട്ടാ. ഇത് കേട്ടത് അർജുൻ പറയുന്നുണ്ട്, ഓ അതാണോ ഇത്ര വലിയ ആനക്കാര്യം, ഇതിവിടെ ഇടയ്ക്ക് നടക്കാനുള്ള സംഭവമല്ലേ, മനുഷ്യനെ വിരട്ടാൻ വേണ്ടിയിട്ടുള്ള അച്ഛമ്മയുടെ ടെക്നിക്ക്. നിങ്ങൾ നോക്കിയോ, കുറച്ച് സമയം കഴിഞ്ഞാൽ അച്ചമ്മ ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരും. നന്ദനങ്ങളുടെ വീട്ടിൽ നിന്ന് പിണങ്ങിയിട്ടായിരിക്കും ചിലപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നത്. ഇവിടെ നിന്ന് പിണങ്ങിയിട്ട് അങ്ങോട്ടേക്കും പോയി. അച്ചമ്മ പോയതുപോലെ തന്നെ മടങ്ങിയെത്തുകയും ചെയ്യും എന്ന് പറയുമ്പോൾ മാധുരി മാധുരി പറയാണ്, ഇല്ല അർജുൻ, ഇതെന്നും പോകുന്നത് പോലെയല്ല. ഇതെന്തോ അമ്മയുടെ മട്ടും ഭാവവും കണ്ടാലറിയാം അമ്മ എന്തൊക്കെ മനസ്സിൽ ഉറപ്പിച്ചാണ് ഇവിടെ നിന്നും ഇറങ്ങിയത്. പിന്നീട് പൂജ ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അച്ചമ്മ വന്നത് മുതൽ തിരിച്ചു പോകുന്നതിനിടയിൽ നടന്ന കാര്യങ്ങളൊക്കെ കേട്ടോ. പിന്നീട് മാധുരി പറയുന്നത്, അമ്മ വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. അഞ്ജനയെ ഒരിക്കലും ഇവിടെ കാണുമെന്ന് അമ്മ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അമ്മയുടെ മനസ്സിലെ വൈരാഗ്യം മുഴുവൻ പൂജയോട് തീർത്തു. അർജുൻ പറയുന്നുണ്ട്, അമ്മ അമ്മ ധൈര്യമായിട്ടിരിക്കെ, അച്ചമ്മക്കൊന്നും സംഭവിക്കില്ല. പിന്നീട് പൂജ ചോദിക്കുന്നുണ്ട്, അജുവേട്ടാ കേസിന്റെ കാര്യം പറഞ്ഞ സത്യമാണോ? അർജുൻ പറയുന്നുണ്ട്, അതെ, കമ്മീഷണറല്ല ഇതിന്റെ പുറകിൽ, പ്രിയയും ഒരു ഗുണ്ടയും ചേർന്നാണ് ഇതെല്ലാം നടത്തിയിരിക്കുന്നത്. വ്യക്തമായ തെളിവും കിട്ടി. കാര്യങ്ങളൊക്കെ ഇപ്പോൾ നമുക്ക് അനുകൂലമാണ്. പ്രിയയാണ് ഇതിന്റെ പിന്നിലെന്നതിന് നൂറ്റൊന്ന് ശതമാനം തെളിവും കിട്ടി. പിന്നീട് കാണിക്കുന്നത് അകത്ത് അഞ്ജന ഭയങ്കര കരച്ചിലാണ്. സ്നേഹയും മധുവും കൂടി അവരെ ആശ്വസിപ്പിക്കാൻ കേട്ടോ. സ്നേഹ ചോദിക്കുന്നുണ്ട്, ആൻറ്റി ഇവിടെ നിന്നും പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ കാര്യങ്ങൾക്ക് പരിഹാരമാകുമെന്ന് കരുതുന്നുണ്ടോ? അങ്ങനെ ഒരിക്കലും ഉണ്ടാകില്ല. മധു പറയാണ്, കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, ഇനി അഞ്ജന ചേച്ചി അതാലോചിച്ച് ഇവിടെ വിഷമിക്കരുത്. ആ അമ്മ തിരിച്ചു വന്നാലേ എനിക്കൊരു സമാധാനമുള്ളൂ. അമ്മ തിരിച്ചു വന്നിട്ട് എല്ലാം പറഞ്ഞ് എനിക്ക് ഇവിടെ നിന്നും ഇറങ്ങിപ്പോണം എന്നൊക്കെ അഞ്ജന പറയാൻ കേട്ടോ. അപ്പോൾ മധു ചോദിക്കുന്നു, അഞ്ജന ചേച്ചി തിരിച്ചു പോയാൽ അവിടെ ചേച്ചിക്കൊരു സമാധാനക്കുറവുണ്ടാകില്ല? ചേച്ചിയുടെ സഹോദരൻ ആ കമ്മീഷണർ ചേച്ചി ഇവിടെ വന്നതുകൊണ്ട് അവർക്ക് ചേച്ചിയോടുള്ള ദേഷ്യം കൂടുകയല്ലേ ചെയ്യുകയുള്ളൂ. അഞ്ജന ചോദിക്കണം, നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എൻ്റെ സഹോദരൻ കമ്മീഷണർ ഹേമചന്ദ്രനെ കുറിച്ചാണോ? അദ്ദേഹം എന്നെ അന്വേഷിച്ചു വരുമെന്നാണോ? അതെ എന്ന് സ്നേഹ പറയാണ്. അദ്ദേഹം ഇനി എന്നെ അന്വേഷിച്ച് ഇങ്ങോട്ടേക്ക് വരില്ല, അദ്ദേഹം മരിച്ചു പോയി എന്ന് പറഞ്ഞ് അഞ്ജന പൊട്ടിക്കരയാൻ കേട്ടോ. ഇത് കേട്ടോ മധുവും സ്നേഹയും ഷോക്കായിട്ട് എണീറ്റ് നിൽക്കുകയാണ്. എന്നിട്ട് മധു മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, മരിച്ചുപോയ കമ്മീഷണർക്ക് വേണ്ടിയാണോ ഞാനും പൂജയും ഇത്രയും ദിവസം ഓടിയത്? എന്നിട്ട് അഞ്ജനയോട് ചോദിക്കുന്നുണ്ട്, സഹോദരൻ എങ്ങനെ മരിച്ചത്? അസുഖം വല്ലതുമായിരുന്നോ? അഞ്ജന അല്ല, കൊലപാതകം എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ സഹോദരനെ കൊന്നത് മറ്റാരുമല്ല, എൻ്റെ മകൻ തന്നെയാണ് എന്ന് പറഞ്ഞ് വീണ്ടും അവർ പൊട്ടിക്കരയാണ്. അപ്പോൾ സ്നേഹ ചോദിക്കുന്നുണ്ട്, മരിച്ചു എന്ന് ഉറപ്പാണോ? ബോഡി കിട്ടിയോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം അഞ്ജന പറയുന്നുണ്ട്, ബോഡിയൊന്നും കിട്ടിയിട്ടില്ല. അന്ന് നിങ്ങൾ എന്നെ കാണാൻ വന്നില്ലേ, ആ ദിവസമാണ് എൻ്റെ ഭർത്താവ് എന്നോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നത് എന്ന് പറഞ്ഞ് കരയാണ്. സ്നേഹ പറയുന്നുണ്ട്, കൂടുതൽ ചോദിച്ച് ആൻറ്റിയെ വിഷമിപ്പിക്കുന്നില്ല, ആൻറ്റി എന്താ റെസ്റ്റ് എടുക്കൂ എന്ന് പറഞ്ഞിട്ട് സ്നേഹ അവിടെ നിന്ന് താഴേക്ക് പോവാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് കിരൺ അർജുനെ വിളിക്കുകയാണ്. അർജുൻ താൻ അത്യാവശ്യമായിട്ട് ഓഫീസ് വരെ വരണം, എന്താണ് കാര്യമെന്ന് അർജുൻ തിരക്കുമ്പോൾ ഒരു ചെറിയ പണി വരുന്നുണ്ടോ എന്ന് സംശയം എന്ന് എസ് പി പറയാണ്. അഞ്ജനയുടെ ഭർത്താവ് അരവിന്ദ് ഒരു പരാതി തന്നിട്ടുണ്ട്, അഞ്ജനയെ പൂജയും മധുവും കൂടി ചേർന്ന് തട്ടിക്കൊണ്ടുപോയി എന്ന്. അതിന് അഡ്വക്കേറ്റ് അർജുൻ ഒത്താശ ചെയ്തു കൊടുത്തു. അരവിന്ദിനെ മർദ്ദിച്ച് അവശനാക്കിയ ശേഷമാണ് ഭാര്യയെ തട്ടിക്കൊണ്ടുപോയത്. ഗൂഢാലോചന ഉൾപ്പെടെയുള്ള ആരോപണങ്ങളുണ്ട്. പരാതി കൊടുത്തിരിക്കുന്നത് നമ്മുടെ സി ഐയുടെ മുന്നിലാണ്. കുഴപ്പമാകുന്നതിന്റെ സൂചനകൾ സി ഐ തന്നു കഴിഞ്ഞു. ഉടൻ നടപടിയെടുത്തില്ലെങ്കിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകുമെന്ന്. അപ്പോൾ അർജുൻ ഓഹോ എന്ന് പറയാണ്. പിന്നീട് കിരൺ പറയുന്നുണ്ട്, ഇനി വേറൊരു കാര്യം കൂടിയുണ്ട്, നമ്മുടെ സ്വാതി മിസ്സിംഗ് ആണ്. എങ്ങനെ മിസ്സായതെന്ന് അർജുൻ തിരക്കുന്നുണ്ട്. അപ്പോൾ എസ് പി പറയുന്നുണ്ട്, അതൊക്കെ നേരിട്ട് പറയാം, എന്തായാലും നമ്മൾ കുറച്ച് വിയർക്കുന്ന ലക്ഷണം കാണാനുണ്ട്, നീ വേഗം വാ എന്ന് പറയാം കേട്ടോ. അർജുൻ വേഗം എസ് പിയെ കാണാൻ വേണ്ടി തിരക്കിട്ടിറങ്ങാണ്. ആ സമയത്താണ് സ്നേഹയും മധുവും കൂടി അർജുൻ സാർ പൂജേച്ചി എന്ന് പറഞ്ഞ് ഓടി വന്ന് കിതക്കാൻ കേട്ടോ. എന്താണെന്ന് അർജുൻ ചോദിക്കുകയാണ്. ഇത്രയും കാലം നമ്മൾ ആ കമ്മീഷന്റെ പുറകെ ആയിരുന്നില്ല, അയാൾ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. ഇത് കേട്ടത് അർജുന് പൂജയൊക്കെ ഞെട്ടുകയാണ് കേട്ടോ. എന്ത് എന്ന് പൂജ ചോദിക്കുകയാണ്. അപ്പോൾ സ്നേഹ പറയുന്നത്, അതെ കമ്മീഷണർ കൊല്ലപ്പെട്ടു, കൊന്നത് അഞ്ജനാന്റിയുടെ മകൻ. അവർക്ക് ബോഡിയൊന്നും കിട്ടിയിട്ടില്ല, എവിടെ വെച്ചാണ് സംഭവിച്ചത് എന്നും അറിയില്ല, അവരുടെ ഭർത്താവ് പറഞ്ഞ അറിവാണ്. ഇത് കേട്ട മാധുരി പറയുന്നുണ്ട്, അപ്പോൾ മോനെ നമ്മൾ കമ്മീഷണർ കമ്മീഷണർ എന്ന് പറഞ്ഞ് പേടിച്ചത് വെറുതെ ആയിരുന്നല്ലേ? അഞ്ജനെ ഇങ്ങോട്ടേ കൊണ്ടുവന്നതും ഇവിടെ താമസിപ്പിച്ചതും ഈ കണ്ട പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതും കമ്മീഷണർ പേടിച്ചിട്ടായിരുന്നില്ലേ? ഇതിപ്പോൾ അമ്മയും ഇറങ്ങിപ്പോയി എന്നൊക്കെ പറയാണ്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, അമ്മ ഈ സ്വാതി കേസിന്റെ പിന്നിൽ ഒരിക്കലും ആ കമ്മീഷണർ അല്ല. അപ്പോൾ മധു പറയുന്നുണ്ട്, വാളെടുത്തവൻ വാളാൽ പോയി, പല കുടുംബത്തെ നശിപ്പിച്ചവൻ സ്വന്തം കുടുംബത്തിലുള്ളവന്റെ കൈകൊണ്ട് തന്നെ ഒതുങ്ങി തീർന്നു, അങ്ങനെ കരുതി നമുക്ക് സമാധാനിക്കാം എന്ന് പറയാണ്. അർജുൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അയാളെ ഓർത്തുള്ള തലവേദന ഉണ്ടാകില്ലല്ലോ. അർജുൻ പറയുന്നുണ്ട്, എനിക്കൊരു ഡൗട്ട്, കമ്മീഷണർ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ലെങ്കിൽ പിന്നെ റാണി എവിടെ ഒളിവിൽ താമസിപ്പിക്കുന്നു? റാണിയെ കണ്ടെത്തിയാലേ ഇതിലെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് പൂർണ്ണമായിട്ട് പറയാൻ പറ്റൂ. പിന്നീട് മാധുരി പറയുന്നുണ്ട്, എന്തായാലും അഞ്ജനയെ നമുക്ക് ഇവിടെ നിന്നും മറ്റൊരിടത്തേക്ക് മാറ്റാം, അതല്ലേ ഇനി അതിന്റെ ശരി. അപ്പോൾ പൂജ എതിർക്കുകയാണ് കേട്ടോ, വേണ്ടമ്മേ, അഞ്ജനമ്മയെ കമ്മീഷണറിൽ നിന്നും നമുക്കൊരു സുരക്ഷാ കവചമായിട്ടല്ല നമ്മൾ കാണേണ്ടത്. ഇനി അവരൊരു പാവം സ്ത്രീയാണ്, എല്ലാ പ്രതീക്ഷയും സന്തോഷവും ജീവിതത്തിൽ നഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു പാവം സ്ത്രീ. സ്നേഹമെന്തെന്ന് അവർ തിരിച്ചറിയുന്നത് ഞാനും മധുവാനും അവരുടെ അടുത്ത് ചെന്നത് മുതലാണ്. എപ്പോഴും പോകണമെന്ന് അവർ വാശി പിടിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ കൂടെ നിൽക്കണമെന്ന് തന്നെയാണ് അവർ ഉള്ളുകൊണ്ട് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തൽക്കാലത്തേക്ക് നമ്മൾ അഞ്ജനാമ്മയുടെ കാര്യത്തിൽ പെട്ടെന്ന് തീരുമാനമെടുക്കണം, നമുക്ക് സാവകാശം ആലോചിച്ച് പിന്നീട് തീരുമാനിക്കാം എന്ന് പറയാണ്. അങ്ങനെ മാധുരി പറയുന്നത്, എങ്കിൽ അഞ്ജനയെ വിട്ടേക്കാം, അമ്മ എവിടെ, അത് നമുക്ക് കണ്ടുപിടിക്കണ്ടേ? എൻ്റെ മനസ്സ് പറയുന്നു എന്തൊക്കെയോ പ്രശ്നങ്ങൾ വരാൻ പോകുകയാണെന്ന്. ചില സമയത്തൊക്കെ എൻ്റെ മനസ്സ് പറയുന്നത് ഒരിക്കലും തെറ്റാറില്ല. അതുകൊണ്ട് അമ്മയുടെ കാര്യത്തിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് കണ്ടെത്തണം, തീരുമാനിക്കണം എന്നൊക്കെ പറയാൻ കേട്ടോ മാധുരി. പിന്നീട് മധു നന്ദഗോപനെ വിളിക്കുകയാണ്. അഞ്ജന ചേച്ചി ഇവിടെയുണ്ടെന്ന കാര്യം പറയാൻ. കേട്ടതും നന്ദഗോപൻ ഷോക്കാകുകയാണ്. അവിടെ നിന്നും ഇറക്കി വിട്ടതിനു ശേഷം പോകാനൊരു ഇടമില്ലാത്തത് കൊണ്ട് ഞങ്ങൾ അഞ്ജന ചേച്ചി ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. പിന്നീട് അമ്മ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ അമ്മയുടെ കണ്ണിൽ അഞ്ജനാമ്മയെ പെടുകയും ഇവിടെ ആകെ ബഹളമാകുകയും അമ്മ ഇവിടെ ഇരുന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തു. അവിടെ എത്തിയല്ലോ അല്ലേ, അമ്മക്ക് സുഖമല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നന്ദൻ പറയുന്നുണ്ട്, അമ്മ ഇവിടെ ഇല്ല മധു. അയ്യോ, അമ്മ ഇവിടെ എത്തിയിട്ടില്ലേ, പിന്നെ എവിടെ പോവാനാണ്, ഇവിടെ നിന്നും ഇറങ്ങിയിട്ട് അവിടെ എത്തേണ്ട സമയം കഴിഞ്ഞല്ലോ എന്നൊക്കെ പറഞ്ഞ് വിഷമിക്കാൻ കേട്ടോ. നീ ടെൻഷൻ അടിക്കാതെ മധു, നമുക്ക് കണ്ടുപിടിക്കാമെന്ന് നന്ദൻ പറയാണ്. അപ്പോൾ അരുണിമ അവിടെ വന്നിട്ട് ആരാ നന്ദേട്ടൻ ചോദിക്കുകയാണ്. മധു ആണ് എന്ന് പറഞ്ഞിട്ട് അരുണിമയുടെ കയ്യിൽ ഫോൺ കൊടുക്കുകയാണ്. ചേച്ചി, ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ കേട്ട് ചേച്ചി വിഷമിക്കരുത്. ഇല്ല മധു, നീ കാര്യം പറ എന്ന് പറയാൻ കേട്ടോ. അഞ്ജന ചേച്ചി ഇവിടെയുണ്ട് എന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ടത് അരുണിമ ഷോക്കാവുന്നുണ്ട്. അവിടെയോ, എങ്ങനെ അവിടെ എത്തിയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അമ്മ കണ്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതേ ചേച്ചി, അന്ന് അമ്മ അവിടെ നിന്നും ഇറക്കി വിട്ടില്ലേ, അങ്ങനെ എനിക്കും പൂജക്കും വേറൊരു വഴിയില്ലായിരുന്നു അവരെ എവിടെ കൊണ്ടുപോകണമെന്ന്. അതുകൊണ്ടാണ് ഞങ്ങൾ അവരെ ഇങ്ങോട്ടേക്ക് കൂട്ടിയത്. ഇന്ന് അമ്മ വീട്ടിൽ വന്നപ്പോൾ അഞ്ജനയെ കണ്ടു, പിന്നീട് വഴക്കായി, അങ്ങനെ അമ്മനെ ഈ വീട് വിട്ട് ഇറങ്ങിപ്പോയി എന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ടത് അരുണിമ, അയ്യോ അമ്മ എവിടെ പോയി മധു, എന്നിട്ട് നിങ്ങളാരും അന്വേഷിച്ചില്ലേ, ഈശ്വര ഞാൻ എന്തൊക്കെയാ കേൾക്കുന്നത് എന്നൊക്കെ പറയാണ്. അപ്പോൾ മധു പറയുന്നുണ്ട്, ചേച്ചി അമ്മ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടാവുമെന്നാണ് ഞങ്ങൾ കരുതിയത്. അതറിയാൻ വേണ്ടി ഞാനിന്ന് നന്ദേട്ടനെ വിളിച്ചത്. അപ്പോഴല്ലേ അവിടെ എത്തിയിട്ടില്ലെന്നുള്ള കാര്യം അറിയുന്നത്. എന്തായാലും ചേച്ചി വിഷമിക്കാതിരിക്കെ, അർജുനൊക്കെ ഇവിടെ ഉണ്ടല്ലോ, അമ്മ എന്തായാലും കണ്ടെത്തും എന്നൊക്കെ പറഞ്ഞ് മധു ഫോൺ വെക്കാൻ കേട്ടോ. ഫോൺ വെച്ചതിന് ശേഷം അരുണിമ നന്ദഗോപ പറഞ്ഞു, നന്ദേട്ടാ അമ്മ അവിടെ നിന്നും ഇറങ്ങിപ്പോയി എന്ന്, ഇനി നമ്മൾ എവിടെ പോയി തിരയാൻ എന്ത് ചെയ്യും എന്നൊക്കെ പറയുമ്പോൾ നന്ദന് പറയുന്നത്, നീ വിഷമിക്കാതിരിക്ക അരുണിമേ, നമുക്ക് അമ്മയെ കണ്ടെത്താം. അമ്മ എങ്ങും പോകില്ല, എന്തെങ്കിലും അമ്പലങ്ങളിലൊക്കെ ഉണ്ടാവും. ഇതിനു മുൻപും അമ്മ ഇതുപോലെ വീട് വിട്ട് പോയതല്ലേ, എന്നിട്ട് നമ്മൾ കണ്ടുപിടിച്ച് തിരികെ കൊണ്ടുവന്നില്ല, അതുകൊണ്ട് വിഷമിക്കാതിരിക്കുക എന്ന് പറയാണ്. പിന്നീട് രാത്രി അർജുനും പൂജയും സംസാരിക്കുകയാണ്. എനിക്കന്നേ ഉറപ്പുണ്ടായിരുന്നു കമ്മീഷണർ ആയിക്കില്ല, ഇതിൻ്റെ പിന്നിൽ ആ പ്രിയ തന്നെ ആയിരിക്കുമെന്ന് എന്ന് അർജുൻ പറയാണ്. അപ്പോൾ പൂജ പറയുന്നുണ്ട്, ഞാൻ ശരിക്കും സ്നേഹസദനത്തിൽ പോയി പ്രിയ ഇന്ന് കാണാനും നേരിട്ട് തന്നെ അവളോട് ഇതിന് പകരം ചോദിക്കാൻ രണ്ടെണ്ണം കൊടുക്കാനും എന്ന് കരുതിയിരുന്നതാ. പക്ഷെ അജുവേട്ടൻ ഒറ്റൊരാൾ തടഞ്ഞത് കൊണ്ടാണ് എനിക്കതിന് സാധിക്കാതിരുന്നത്. അർജുൻ പറയുന്നുണ്ട്, പൂജ അതിൽ നമ്മളിപ്പോൾ എടുത്തു ചാടരുത്, അത് ഒന്നിനും ഒരു പരിഹാരമാകില്ല. നമ്മൾ വളരെ പ്ലാൻ ചെയ്ത് ബുദ്ധിപൂർവ്വം അവളെ കുടുക്കുകയാണ് വേണ്ടത് എന്നൊക്കെ അർജുൻ പറയാണ്. ഇപ്പോൾ മനസ്സിലായില്ലേ വിശ്വനാഥൻ എന്തിനാണ് പ്രിയയെ സ്നേഹസദനത്തിൽ നിർത്തിയിരിക്കുന്നു എന്നുള്ളത്? അവളിൽ ഒരു കുഴപ്പക്കാരിയുണ്ടെന്ന് അച്ഛന് നേരത്തെ അറിയാമായിരുന്നു. അതുകൊണ്ടാണ് അച്ഛൻ്റെ കൺവെട്ട തന്നെ അവിടെ നിർത്തിയത്. എന്നിട്ടും അവൾ ആരും അറിയാതെ ഇങ്ങനെയൊക്കെ ചെയ്തില്ലേ അജുവാട്ട എന്ന് പറയാൻ കേട്ടോ പൂജ. അത് ക്രിമിനൽസ് അങ്ങനെയാണ് പൂജ, അവർക്ക് എന്തും ആരും അറിയാതെ പ്ലാൻ ചെയ്യാനും കഴിയും. എന്തായാലും നമ്മൾ ഇപ്പോഴെങ്കിലും സത്യം അറിഞ്ഞല്ലോ. അവൾക്കെതിരെയുള്ള തെളിവുകൾ നമ്മുടെ കയ്യിൽ ശക്തമായിട്ട് തന്നെയുണ്ട്. അത് വെച്ച് ഞാൻ അവളെ പൂട്ടും എന്നൊക്കെ അർജുൻ പറയാണ്. പിന്നീട് കാണിക്കുന്നത് മഹേശ്വരി അമ്മയാണ് കേട്ടോ. വഴിയോരത്തുള്ള ഒരു വിഗ്രഹത്തിന്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. വളരെ കരഞ്ഞുകൊണ്ട് അവർ പറയുന്നുണ്ട്, ദേവി, എന്തൊക്കെയാണ് എൻ്റെ വീട്ടിൽ സംഭവിക്കുന്നത്? എങ്ങനെ സ്നേഹത്തോടെ കഴിഞ്ഞിരുന്ന കുടുംബമാണത്. ഞാനെന്ന് വെച്ചാൽ എൻ്റെ മക്കൾക്കും മരുമക്കൾക്കും ജീവനായിരുന്നു. എന്നിട്ടിപ്പോൾ അവർ എന്നോട് ചെയ്തത് എന്താണ്? ഞാൻ അറിയാതെ അവൾ എൻ്റെ ശത്രുവിനെ തന്നെ ആ വീട്ടിൽ കയറ്റി താമസിപ്പിച്ചു. എന്നിട്ട് എൻ്റെ കുടുംബം കലക്കാൻ നോക്കുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ എനിക്കിതൊന്നും സഹിച്ചു നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങിപ്പോന്നത്. എനിക്കിനി ജീവിക്കണമെന്ന് തോന്നുന്നില്ല. മരിച്ചാൽ മതി എനിക്ക്. ഇനി ആ വീട്ടിലേക്ക് തിരിച്ചു പോകണമെന്നും എനിക്കില്ല. ദേവി എൻ്റെ പ്രാർത്ഥന കേൾക്കണം. എല്ലാ പ്രശ്നങ്ങളും ഒന്ന് കലങ്ങിത്തെളിഞ്ഞ് അവരെ നേർവഴിക്ക് കൊണ്ടുവാ ദേവി. ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവർ കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. ആ സമയത്താണ് തൊട്ട് പുറകെ ഒരു കാറ് വന്ന് നിർത്തുന്നതും അതിൽ നിന്നും ഒരാൾ ഇറങ്ങിയിട്ട് മറ്റേ ഡോർ ഓപ്പൺ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ആ സീറ്റിൽ നിന്നും ഇറങ്ങുന്നത് മറ്റാരുമല്ല, മരിച്ചുപോയെന്ന് ഏവരും വിശ്വസിച്ച കമ്മീഷണറാണ് കേട്ടോ. ഒരു ആക്സിഡന്റിന് ശേഷം അദ്ദേഹത്തിന്റെ ഒരു കണ്ണും കാലിന്റെ ശേഷിയൊക്കെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. എന്നിട്ടും ഒരു ഉഴുന്ന് വരി വെച്ചിട്ട് അദ്ദേഹം മഹേശ്വരിയമ്മയുടെ മുന്നിലേക്ക് കടന്നു വരികയാണ് കേട്ടോ. അദ്ദേഹം പിന്നിൽ നിന്ന് പറയുന്നുണ്ട്, നിങ്ങളിപ്പോൾ പ്രാർത്ഥിച്ചതെല്ലാം ഞാൻ കേട്ടു. നിങ്ങളുടെ ആഗ്രഹം ഞാൻ സാധിച്ചു തരാം. നിങ്ങളുടെ ജീവൻ ഞാൻ എടുക്കാം എന്ന് പറയാം കേട്ടോ. ഇത് കേട്ട് മഹേശ്വരിയമ്മ തിരിഞ്ഞു നോക്കി ആകെ ഷോക്കാവുകയാണ്. അത് കമ്മീഷണർ ഹേമചന്ദ്രൻ ആയതുകൊണ്ട് തന്നെ അത് മഹേശ്വരിയമ്മ വല്ലാണ്ട് വെള്ളം കുടിക്കാൻ കേട്ടോ. നീയോ, നീ എങ്ങനെ ഇവിടെ വന്നു? എൻ്റെ കുടുംബം ഇങ്ങനെ ഛിന്ന ഭിന്നമായി നശിക്കാൻ കാരണം നീ ഒരുത്തനാണ്. ഇത്ര ഉപദ്രവിച്ചിട്ട് നിനക്ക് മതിയായില്ലടാ. ഇനിയും നിനക്ക് എൻ്റെ ജീവൻ എടുക്കണമെങ്കിൽ എടുത്തോ എന്നൊക്കെ മഹേശ്വരിയമ്മ പറയാം കേട്ടോ. ഞാൻ എടുക്കും. നിങ്ങളുടെ ജീവൻ എടുത്താൽ ആ കുടുംബത്തിലുള്ള പലർക്കും നോവുമെന്ന് എനിക്കറിയാം. എന്തുകൊണ്ടും നിങ്ങളെ തന്നെയാണ് ഞാൻ ആദ്യം നശിപ്പിക്കേണ്ടത്. എങ്കിലേ ഞാൻ നാശം കാണാൻ ആഗ്രഹിക്കുന്നവർ തകർന്നു പോവുകയുള്ളൂ എന്നൊക്കെ പറയാൻ കേട്ടോ മഹേശ്വരിയമ്മയോട്. ഇതൊക്കെ കണ്ട് പകച്ചു നിൽക്കുകയാണ് മഹേശ്വരിയമ്മ. അതേസമയം കമ്മീഷണറുടെ കൂടെ ഉണ്ടായിരുന്ന ആണ്ടവനാവട്ടെ ഇതെല്ലാം കണ്ട് രസിക്കുകയാണ് കേട്ടോ.